ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മൂന്ന് ടൈപ്പ് ചുരിദാർ മെറ്റീരിയലാണ് കാണാൻ പോണത്. ഫസ്റ്റ് എല്ലാവരും എപ്പോഴും ചോദിക്കുന്ന ചുങ്കിടി ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷൻ ഉണ്ട്. പിന്നെ ഭഗൽപൂരി സിൽക്കില് ബാന്തിനി പ്രിന്റ് വരുന്ന ഒരു ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷൻ ഉണ്ട്. പിന്നെ എല്ലാവർക്കും എപ്പോഴും ഇഷ്ടമുള്ള ജോർജ് ചുരിദാറിന്റെ മെറ്റീരിയലിന്റെ കളക്ഷൻ ഉണ്ട്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. ഇത് മെറ്റീരിയൽ വരുന്ന റയോൺ കോട്ടൺ ആട്ടോ. റയോൺ കോട്ടനകത്ത് ചുങ്കിടി പ്രിന്റ് വന്നേക്കുന്ന നല്ല രസമുള്ള ഒരു കളർ ഷെയ്ഡാ. ഡാർക്ക് കോഫി ബ്രൗൺ ഷെയ്ഡ് വരും. നല്ല ഡാർക്ക് ആയിട്ടുള്ള ഷെയ്ഡാ വന്നേക്കുന്നത്. അതിന്റെ ബോഡി ഫുൾ ഇങ്ങനെ വൈറ്റും ഈ ഒരു കളറും ഒക്കെ ആയിട്ട് മിക്സ് ആയിട്ടുള്ള ഒരു പ്രിന്റ് ആട്ടോ വന്നേക്കുന്നത്. നല്ല രസം കാണാനായിട്ട്. ബോട്ടം ആണെങ്കിലും ഇതാ ഇങ്ങനെ ഒരു മെറ്റീരിയൽ ആണ് വരുന്നത്. ഇതിന്റെ ഈ ബോട്ടത്തിന്റെ മെറ്റീരിയൽ കൊണ്ട് നമുക്കൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അത്രയും നല്ല മെറ്റീരിയലാ, ലെങ്ത് വിഡ്ത്തും ഒക്കെ ഉണ്ട്. ദുപ്പട്ടയാണെങ്കിലും എന്താ ഈ ബോട്ടത്തിന്റെ സെയിം ഡിസൈൻ വരുന്ന ദുപ്പട്ടയാ. 750 റേറ്റ്. ഇതാണ് overall look. Next colour shade ഇതാണ്. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡ് വരും. അതിന് കോമ്പിനേഷൻ വന്നേക്കുന്നത് റാണി പിങ്ക് ആട്ടോ. നല്ല രസം കാണാനായിട്ട്. ബ്ലാക്കിൽ ഇങ്ങനെ ഒരു ഡിസൈൻ വരുന്നുണ്ട്. പിന്നെ ഇതേ ബോട്ടത്തിന്റെ മെറ്റീരിയൽ കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാൻ. നല്ല റാണി പിങ്ക് ഷെയ്ഡിൽ ഒരു വൈറ്റും ഒക്കെ കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു പ്രിന്റ് ആട്ടോ വന്നേക്കണേ. നല്ല രസമുള്ള കളർ ഷെയ്ഡാ വന്നേക്കുന്നത്. നല്ല കളർ കോമ്പിനേഷനും ആട്ടോ വന്നേക്കണേ. ദുപ്പട്ടയും കണ്ടോ, കാണാൻ നല്ല ഭംഗിയല്ലേ. 750 റേറ്റ്. ഇതാണ് ഓവർ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു കോഫി ബ്രൗൺ ഷെയ്ഡ് വരും. അതിനകത്ത് ഒരു യെല്ലോ കോമ്പിനേഷൻ ആണ് കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയുള്ള കോമ്പിനേഷൻ ആട്ടോ. ഇതാ ഇങ്ങനെ വരും. ബോട്ടത്തിന്റെ മെറ്റീരിയൽ കാണാൻ നല്ല രസമല്ലേ. നല്ല അടിപൊളി ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയതും കൊണ്ട് നല്ല റയോൺ കോട്ടന്റെ മെറ്റീരിയലും ആട്ടോ വന്നേക്കുന്നത്. ദുപ്പട്ടയും സെയിം ഈ ബോട്ടത്തിന്റെ മെറ്റീരിയൽ തന്നെ ആ ഡിസൈൻ തന്നെ വന്നേക്കണേ. 750 റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് കോമ്പിനേഷൻ ഇതാണ്. നല്ല രസമുള്ള ഒരു ബ്ലാക്കും പിന്നെ ഒരു നേവി ബ്ലൂവും കൂടെ ഉള്ള കോമ്പിനേഷൻ ആട്ടോ വന്നേക്കണേ. നല്ല രസമുള്ള കളർ കോമ്പിനേഷൻ ആണ്. എല്ലാവരും എപ്പോഴും ചോദിക്കുന്ന കോമ്പിനേഷൻ ആട്ടോ ഇത്. ഇതാ ഇങ്ങനെ വരും. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ആണെങ്കിൽ നല്ല നേവി ബ്ലൂവും വൈറ്റും ഒക്കെ മിക്സ് ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡിലാട്ടോ വന്നേക്കുന്നത്. നല്ല രസമുള്ള പ്രിന്റും വന്നേക്കുന്നത്. നല്ല റയോൺ കോട്ടന്റെ മെറ്റീരിയലും ആട്ടോ വന്നേക്കുന്നത്. ദുപ്പട്ടയും നമ്മളിപ്പോ കാണിച്ച സെയിം തന്നെ ഫുൾ ഇങ്ങനെ ഒരു പ്രിന്റ് വരണ ദുപ്പട്ടയാ. 750 റേറ്റ്. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു റെഡും യെല്ലോയും കോമ്പിനേഷൻ വരും. നല്ല രസമുള്ള കോമ്പിനേഷൻ ആണ്. കണ്ടോ, ബോട്ടത്തിന്റെ മെറ്റീരിയൽ ആണെങ്കിൽ നല്ല ഇങ്ങനെ യെല്ലോ ഷെയ്ഡിൽ വരുന്ന മെറ്റീരിയൽ ആട്ടോ. നല്ല രസമുള്ള ഒരു കളർ കോമ്പിനേഷൻ. ചുങ്കുടിയിൽ എപ്പോഴും വരുന്ന ഒരു കോമ്പിനേഷൻ ആണ്. പിന്നെ ദുപ്പട്ടയും ദാ ഇങ്ങനെ യെല്ലോ ഷെയ്ഡിൽ ഉള്ള ദുപ്പട്ടയാണ് വരുന്നത്. 750 റേറ്റ്. ഇതാണ് നെക്സ്റ്റ് മോഡൽ. ഇതാണ് ജോർജറ്റ മെറ്റീരിയൽ വന്നേക്കുന്നത്. യോക്കിൽ നല്ല തിക്കായിട്ടുള്ള എംബ്രോയിഡറി വർക്ക് വന്നേക്കുക കേട്ടോ. മൾട്ടി കളറുള്ള എംബ്രോയിഡറി വർക്കാണ് വന്നേക്കുന്നത്. നല്ലൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാട്ടോ ഇത് വന്നേക്കുന്നത്. നല്ല കളർ ഷെയ്ഡാണ്. അതിന്റെ യോക്കിൽ നല്ല രസമുള്ള കട്ടിയുള്ള ഒരു എംബ്രോയിഡറി വർക്കാട്ടോ വന്നേക്കുന്നത്. പിന്നെ ദുപ്പട്ടയാണെങ്കിലും നല്ല വൺ സൈഡിൽ ഹെവി ആയിട്ട് വർക്ക് വന്നിട്ട് ഈ സൈഡും സ്കാലപ്പ് ചെയ്ത് കൊടുത്തിട്ട് ഫുൾ എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. പിന്നെ ബോട്ടത്തിന്റെ മെറ്റീരിയൽ ആണെങ്കിലും ഷാൻഡൂൺ മെറ്റീരിയലാണ് വന്നേക്കുന്നത്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വന്നേക്കുന്നത്. 999 റേറ്റ്. ഇതാണ് ഓവർ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. ലാവൻഡറിന്റെ ഒക്കെ നല്ലൊരു ഡാർക്ക് ഷെയ്ഡ് വരും. യോക്കിലെ വർക്ക് ഇപ്പൊ കാണിച്ച സെയിം തന്നെ നല്ല രസമുള്ള മൾട്ടി കളറുള്ള എംബ്രോയിഡറി വർക്കായിട്ടാണ് വരുന്നത്. ബോട്ടം സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയലാണ്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആട്ടോ. ദുപ്പട്ടയാണെങ്കിൽ വൺ സൈഡിൽ ഹെവി ആയിട്ട് വർക്ക് വന്നിട്ട് ഈ സൈഡിലും സ്കാലപ്പ് ചെയ്തിട്ട് വർക്ക് വന്നിട്ടുണ്ട്. 999 റേറ്റ്. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡ് വരും. അതിന്റെ യോക്കിലും മൾട്ടി കളറിലെ എംബ്രോയിഡറി വർക്കാണ് വന്നേക്കുന്നത്. ദുപ്പട്ടയും നമ്മളിപ്പോ കാണിച്ച സെയിം തന്നെ വൺ സൈഡിൽ ഹെവി ആയിട്ട് വർക്ക് വന്നിട്ട് ഈ സൈഡും സ്കാലപ്പ് ചെയ്ത് കൊടുത്തിട്ട് ഫുള്ള് വർക്കുള്ള ദുപ്പട്ട. ദുപ്പട്ടയ്ക്ക് നല്ല ലെങ്ത് ഉണ്ട്. 2.2 30 മീറ്റർ ലെങ്ത് വരുന്നുണ്ട്. ടോപ്പിനും നല്ല ലെങ്ത് കിട്ടും. Bottom same colour shantoon material, ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. 999 റേറ്റ്. ഇതാണ് ഇതിന്റെ ലാസ്റ്റ് കളർ ഷെയ്ഡ്. ഇതാണ്. നല്ല രസമുള്ള പീച്ച് ഷെയ്ഡ് വരും. ഡാർക്ക് പീച്ചാണ് വന്നേക്കുന്നത്. നെക്കിൽ ഇപ്പൊ കാണിച്ച പോലെ തന്നെ തിക്കായിട്ടുള്ള എംബ്രോയിഡറി വർക്കായിട്ടാണ് വന്നേക്കുന്നത്. യോക്കിൽ നല്ല രസമുള്ള തിക്കായിട്ടുള്ള വർക്കാണ് വന്നേക്കുന്നത്. ഈ വർക്ക് തന്നെ നേരത്തെ വന്നപ്പോൾ ഒരു 1280 ആ ഒരു റേഞ്ചിലാട്ടോ വന്നത്. ഇത് ഇച്ചിരിയും കൂടെ റേറ്റ് കുറഞ്ഞാ വന്നേക്കുന്നത്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാട്ടോ വന്നേക്കുന്നത്. പിന്നെ ദുപ്പട്ടയാണെങ്കിലും വൺ സൈഡിൽ ഹെവി ആയിട്ടുള്ള വർക്ക് വന്നിട്ട് ഈ സൈഡ് സ്കാലപ്പ് ചെയ്ത് കൊടുത്തിട്ടുള്ളതാ. 999 റേറ്റ്. ഇതാണ് ഓവർ. നെക്സ്റ്റ് മോഡൽ ഇതാണ്. മെറ്റീരിയൽ വരുന്ന ഭാഗൽപുരി സിൽക്കാണ്. അതിനകത്ത് ബാന്തിനി പ്രിന്റ് ആയിട്ടാണ് കൊടുത്തേക്കുന്നത്. നല്ല രസമുള്ള ബാന്തിനി പ്രിന്റാണ് വന്നേക്കുന്നത്. പിന്നെ അതിന്റെ ബാക്ക് പോർഷൻ ഇതാ ഇങ്ങനെ വരും. ഫ്രണ്ടിൽ നല്ല തിക്കായിട്ടുള്ള പ്രിന്റും ബാക്കിൽ ഇതാ ഇങ്ങനത്തെ പ്രിന്റും ആയിട്ടാണ് വരുന്നത്. നല്ല രസമുള്ള കളർ കോമ്പിനേഷനുമാണ്. നമ്മൾ റെയർ ആയിട്ട് കാണുന്ന കളർ കോമ്പിനേഷൻ ആട്ടോ ഈ വന്നേക്കുന്നത്. ദുപ്പട്ടയാണെങ്കിൽ എന്താ ഈ ഒരു കോമ്പിനേഷൻ വന്നേക്കുന്നത്. എന്നിട്ട് ഈ ലോവർ പോർഷനിൽ ഇതാ ഇങ്ങനെ ഒരു ഡിസൈനും വന്നിട്ടുണ്ട്. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ആണെങ്കിൽ എന്താ ഇങ്ങനെ വരും. നല്ല രസമുള്ള മെറ്റീരിയൽ ആണ്. അതിന്റെയും ഈ ലോവർ പോർഷനിലായിട്ട് ഇങ്ങനെ ഒരു ഡിസൈൻ വരുന്നുണ്ട്. ഇതും കൊണ്ട് വേണമെങ്കിൽ നമുക്കൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാവുന്നതേ ഉള്ളൂ. 990 റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് കളർ കോമ്പിനേഷൻ ഇതാണ്. ഭയങ്കര രസമുള്ള ഒരു കോംബോ ആയിട്ടോ. ഞാൻ ഫസ്റ്റ് ഇങ്ങനെ ഒരു കളർ കോമ്പിനേഷൻ കാണണം. നല്ല രസം കാണാനായിട്ട്. ഫ്രണ്ട് പോർഷനിൽ നല്ല തിക്കായിട്ടുള്ള ബാന്തിനി പ്രിന്റാണ് വന്നേക്കുന്നത്. ബാക്ക് പോർഷൻ ആണെങ്കിൽ ഇതാ ഇങ്ങനെ വരും. ഇതിന്റെ ദുപ്പട്ടയുടെ കളർ കാണാനാട്ടോ ഏറ്റവും ഭംഗി. ഇതാ നോക്കിക്കേ, എന്ത് രസമുള്ള കോമ്പിനേഷൻ ആണ്. നല്ല ഭംഗിയുള്ളൊരു കോമ്പിനേഷൻ അല്ലേ വന്നേക്കുന്നത്. ബോട്ടത്തിന്റെ കളറും ഈ സെയിം തന്നെയായിട്ടാ വരുന്നത്. റെയർ ആയിട്ട് തന്നെ വരുന്ന ഒരു കോമ്പിനേഷൻ ആട്ടോ ഇത്. ബോട്ടത്തിന്റെ കളർ ആണെങ്കിലും ദാ ഇങ്ങനെ വരും. നല്ല രസമുള്ള ബോട്ടത്തിന്റെ മെറ്റീരിയൽ ആണ്. 999 റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കോമ്പിനേഷൻ ഇതാട്ടോ. ഇതും ഭയങ്കര രസമുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ് വന്നേക്കുന്നത്. റെയർ ആയിട്ട് തന്നെ ഫസ്റ്റ് ടൈം വരുന്ന ഒരു കോമ്പിനേഷൻ ആട്ടോ. ഈ ഡിസൈൻ ആണെങ്കിലും ഭയങ്കര രസം. നല്ല ചെറിയ ഡിസൈൻ വന്നേക്കുന്നതുകൊണ്ട് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ ബാക്ക് പോർഷനിലും ദാ ഇങ്ങനെ ഒരു ഡിസൈനാണ് വന്നേക്കുന്നത്. നല്ല രസമുള്ള നല്ല ലെങ്തും ഉണ്ട് കേട്ടോ. ഒരു 49-50 ഇഞ്ച് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. ദുപ്പട്ടയ്ക്ക് നല്ല ലെങ്ത് കിട്ടും. 2.40 മീറ്റർ ലെങ്ത് വരുന്നുണ്ട് ദുപ്പട്ടയ്ക്ക്. ലോവർ പോർഷനിൽ ഇങ്ങനെ ഒരു ഡിസൈൻ ഒക്കെ വരുന്നുണ്ട്. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ആണെങ്കിൽ എന്താ ഇങ്ങനെ വരും. നല്ല രസമുള്ള മെറ്റീരിയലാ. 999 റേറ്റ്. ഇതാണ് ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇതും റയറായിട്ട് വരുന്ന ഒരു കളറാണ്. ഇതിന്റെ ഒന്നും എക്സാക്ട് കളർ പറയാനായിട്ട് എനിക്ക് കിട്ടണില്ല. പക്ഷെ വീഡിയോയിലെ കളർ സെയിം തന്നെ ആയിരിക്കും കേട്ടോ കിട്ടുമ്പോൾ. അത്രയും രസമുള്ള വെറൈറ്റി കളറുകൾ ഇതിന്റെ വന്നേക്കുന്നില്ല. ആരുടെയും കയ്യിൽ ഇങ്ങനെ ഒരു കോമ്പിനേഷൻ കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ദുപ്പട്ടയാണെങ്കിലും കണ്ടോ, നല്ലൊരു മസ്റ്റേർഡ് യെല്ലോ ഷെയ്ഡിൽ വന്നിട്ട് ഇതിന് കോംബോ ആയിട്ട് കൊടുത്തേക്കുന്ന കേട്ടോ. ഭയങ്കര രസമുള്ള കോമ്പിനേഷൻ. ഇതെല്ലാം ഒരു വെറൈറ്റി കോമ്പിനേഷൻ ആട്ടോ ഇതിന്റെ എല്ലാം വന്നേക്കുന്നത്. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ആണെങ്കിലും എന്താ ഇങ്ങനെ വരും. 999 റേറ്റ്. ഇതാണ് ഓവർ. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ് എല്ലാം നല്ല സൂപ്പർ കളക്ഷനാണ് വന്നേക്കുന്നത്. കളർ കോമ്പിനേഷൻ ആണെങ്കിലും നല്ല രസമാണ് കാണാനായിട്ട്. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസുമായിട്ട് നമുക്ക് നാളെ കാണാം.